വരാനിരിക്കുന്ന P S C പരീക്ഷകളിൽ പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, കേന്ദ്ര ഗ്രാമവികസന മന്ത്രി ആരാണ്? ശിവരാജ് സിംഗ് ചൗഹാൻ. ശിവരാജ് സിംഗ് ചൗഹാനാണ് കേന്ദ്ര ഗ്രാമവികസന മന്ത്രി. ഇനി ഈ ഭാഗത്ത് നിന്ന് നമ്മോട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചതാരാണ്? ശിവരാജ് സിംഗ് ചൗഹാൻ. കേന്ദ്ര ഗ്രാമവികസന മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതി ബിൽ ലോകസഭയിൽ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനഞ്ചിനാണ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര് Viksit Bharat Guarantee for Rozgar and Ajeevika Mission V B G Ramji എന്നതാണ്. ഇത് പ്രകാരം നൂറ് തൊഴിൽ ദിനത്തിന് പകരം ഇനി നൂറ്റി ഇരുപത്തിയഞ്ച് തൊഴിൽ ദിനങ്ങളാണ് ഉണ്ടാവുക. ഈ ഒരു ഭേദഗതി ബിൽ പ്രകാരം വേതനത്തിന്റെ നാൽപ്പത് ശതമാനം സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് കൊടുക്കേണ്ടത്. ബാക്കി അറുപത് ശതമാനമാണ് കേന്ദ്രം വഹിക്കുക. വടക്ക് കിഴക്ക് ഹിമാലയൻ സംസ്ഥാനങ്ങളിലാണെങ്കിൽ കേന്ദ്രം തൊണ്ണൂറ് ശതമാനവും സ്റ്റേറ്റ് പത്ത് ശതമാനം വേതനവുമാണ് വഹിക്കേണ്ടി വരിക. രണ്ടായിരത്തി അഞ്ചിലാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിയമം പാർലമെന്റ് പാസാക്കിയത്. രണ്ടായിരത്തി ആറ് മുതൽ ഈ പദ്ധതി നടപ്പിലാക്കുകയും രണ്ടായിരത്തി എട്ടിൽ എല്ലാ ജില്ലകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന പേര് നൽകിയത്. Viksit Bharat Guarantee for Rozgar and Ajeevika Mission പ്രകാരം ജോലി ചെയ്ത് പതിനഞ്ച് ദിവസത്തിനകത്ത് വേതനം നൽകണം. അല്ലാത്ത പക്ഷം പതിനാറാം ദിവസം മുതൽ പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം നഷ്ടപരിഹാരം തൊഴിലാളികൾക്ക് നൽകേണ്ടതായിട്ടുണ്ട്. നിലവിൽ മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.